പ്രിയ ദൈവമക്കളെ, വീണ്ടും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് ആയിരിക്കാൻ ദൈവം തന്ന കൃപയ്ക്കും കരുണയ്ക്കുമായി നല്ലവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നതും വചനം കേൾക്കുന്നതും ജീവിതത്തിലെ അമൂല്യമായ ധന്യമായ നിമിഷങ്ങളാണ്. ദൈവവചനത്തിന് വേണ്ടി കാതോർക്കുന്നതും ദൈവവചനം കേൾക്കുന്നതും അനുഗ്രഹീതമാണ്. ഇന്ന് നാം ഈ വചനത്തിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വിശ്വാസത്തിലും ദൈവകൃപയിലും നിൽക്കുന്ന, ആത്മീയമായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ദൈവമക്കൾ അവരവർക്ക് പറ്റുന്നതുപോലെ ഉപവാസമായിട്ടും വ്രതാനുഷ്ഠാനങ്ങളായിട്ടും ആരാധനയായിട്ടും വിവിധ തരത്തിൽ വിവിധ സമയങ്ങളിലുള്ള പ്രാർത്ഥനകളായിട്ടും കൂട്ടായ്മകളായിട്ടും എല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാളുകളാണ്. നോമ്പിൻ്റെ നാളുകളാണ് ക്രിസ്തീയ സമൂഹത്തിലെ ഒരു പറ്റം ജനത്തിന്. നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ വളർച്ചയ്ക്കത് ഉതകുന്നതാണ്. സ്വയം നിയന്ത്രണം, ആത്മനിയന്ത്രണം. നമുക്ക് താല്പര്യമുള്ള പലതും ഒരു പ്രത്യേക കാലയളവിലേക്ക് വർജിക്കുക, അതൊരു തീരുമാനമാണ്. പരപ്രേരണ കൊണ്ടല്ല, നിർബന്ധം കൊണ്ടല്ല. ചിലത് കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ചിലതില്ലെങ്കിൽ എനിക്ക് ആഹാരം കഴിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഭക്ഷണത്തിലും ജീവിതചര്യകളിലും എല്ലാം ചില കാർക്കശ്യതകൾ പുലർത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ നിയന്ത്രണങ്ങൾ വളരെ നല്ലതാണ്. ഭക്ഷണത്തിൽ മാത്രമല്ല, ഈ ആധുനിക കാലത്ത് മൊബൈൽ ഉപയോഗിക്കുന്നതിനും മറ്റിതര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനും അനാവശ്യമായ ചെലവ് കാര്യങ്ങളിലും എല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്രത്യേക കാലയളവായി ഇതിനെ കണ്ടാൽ മതിയാകും. അത് വിമർശിക്കപ്പെടേണ്ടുന്ന വിഷയമല്ല, അനുവർത്തിക്കപ്പെടേണ്ടുന്ന വിഷയമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അത് നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാനും ക്രമീകരിക്കാനുമായി ഇടയാക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയം നമ്മുടെ കർത്താവിൻ്റെ മാതൃകാപരമായ ഈ ഭൂമിയിലെ ജീവിതമാണ്. നമ്മൾക്ക് പിൻപറ്റാൻ കൊള്ളാകുന്ന ഏറ്റവും നല്ല മാതൃകാ പുരുഷൻ, പിൻപറ്റാൻ കൊള്ളാകുന്നവൻ, സ്നേഹിക്കാൻ കൊള്ളാകുന്നവൻ, അനുകരിക്കാൻ കൊള്ളാകുന്നവൻ, നമുക്ക് വഹിക്കാൻ കൊള്ളാകുന്നവൻ, പിന്തുടരാൻ കൊള്ളാകുന്നവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത് കർത്താവിൻ്റെ ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ചായിരുന്നു. അവൻ ഭൂമിയിൽ വന്നു, ശൂന്യതയിലേക്ക് അവൻ വന്നു. അവന് സ്വന്തമെന്ന് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. കഷ്ടങ്ങളും ത്യാഗങ്ങളും പീഡകളും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും ഏറ്റവും വലിയ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ ഏറ്റുവാങ്ങി അവൻ നമ്മളുടെ നടുവിൽ നിന്ന് പിരിഞ്ഞു എന്ന് പറയാം. എന്നാൽ മരണം കൊണ്ട് അവനെ അടക്കാൻ കഴിഞ്ഞില്ല, കബറിടത്തിന് അവനെ മൂടിവെക്കാൻ കഴിഞ്ഞില്ല. മരണത്തെയും പാതാളത്തെയും കബറിടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് മൂന്നാം നാളിൽ നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ത്യാഗം നിറഞ്ഞ ജീവിതം, വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ത്യാഗോജ്വലമാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചതാണല്ലോ. ഇന്ന് നാം ചിന്തിക്കുന്നത് നിന്ദ ഏറ്റുവാങ്ങിയ ഒരു ശുശ്രൂഷയായിരുന്നു കർത്താവിൻ്റേത്. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും വായിച്ചതാണ് നമ്മുടെ ആപ്തവാക്യമായിട്ട്. നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു. നിന്ദ ഏറ്റുവാങ്ങി. ഈ ലോകത്ത് യേശുവിനെ പോലെ നിന്ദിക്കപ്പെട്ടവർ ആരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണകർത്താക്കൾ മുതൽ ആത്മീയ നേതാക്കന്മാർ വരെ, എന്തിനേറെ സാധാരണക്കാരായ ജനങ്ങൾ പോലും യേശുവിനെ വെറുതെ വിട്ടില്ല. ഭാരതത്തിലെ ക്രൈസ്തവ സഭ, ഭാരതത്തിൽ കർത്താവിന്റെ വേല ചെയ്യുന്ന ഓരോ വേലക്കാരനും ഈ ഭാഗം നന്നായി പഠിക്കേണ്ട സമയമാണിപ്പോൾ. കാരണം സുവിശേഷത്തിനെതിരെ അനേകർ വാളോങ്ങുന്നു, സുവിശേഷത്തിനെതിരെ അനേകർ അധികാരങ്ങൾ ഉപയോഗിക്കുന്നു, സുവിശേഷത്തിനെതിരെ അനേകർ സ്വാധീനങ്ങൾ ഉപയോഗിക്കുന്നു. സുവിശേഷത്തിന്റെ നേരെ വെല്ലുവിളികൾ ഉയരുന്ന ഈ കാലത്ത് കർത്താവിന് വേണ്ടി ഏത് നിന്ദയും ഏറ്റുവാങ്ങാൻ തയ്യാറാകുന്നതാണ് കരണീയം. ഒരു നല്ല ശുശ്രൂഷയുടെ ഏറ്റവും നല്ല അടയാളമാണ് ശുശ്രൂഷകനായ നമ്മൾ നിന്ദിക്കപ്പെടുക എന്നുള്ളത്. കർത്താവിന് അനുഭവിക്കേണ്ടി വന്ന നിന്ദ അതിനു മുൻപോ അതിനു ശേഷമോ ആരും അനുഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് നമ്മളെ പോലെയുള്ള സുവിശേഷകരെല്ലാം അതിൻ്റെ ഒരു മില്ലിമീറ്റർ പോലും അടുത്തൂടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം യേശുവിൻ്റെ മുഖത്ത് പടയാളികൾ ചിലർ ആർക്കിച്ച് തുപ്പി. മുഖത്ത് തുപ്പുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഇനി എന്താ ഉള്ളേ? മുഖത്തടിക്കുന്നതിനേക്കാൾ നിന്ദ്യമല്ലേ അത്? ഒരാളല്ല, അനേകർ. കർത്താവിൻ്റെ മുഖത്ത് പടയാളികളുടെ കഫക്കെട്ട് കട്ട പിടിച്ച് തൂങ്ങിക്കിടക്കുകയാണ്. പകരം ശകാരിക്കാതെ അനുഭവിച്ചു. നിന്ദകൾ ശുശ്രൂഷയുടെ അവകാശമാണ്. ശുശ്രൂഷ ചെയ്യുന്നവർ അവകാശപ്പെട്ടതാണ് നിന്ദ. വിശുദ്ധ പൗലോസ് അത് ഏറ്റുവാങ്ങി, വിശുദ്ധ പത്രോസ് അത് ഏറ്റുവാങ്ങി, വിശുദ്ധ യോഹന്നാൻ അത് ഏറ്റുവാങ്ങി. വേദപുസ്തകത്തിലെ ശിഷ്യഗണം മുഴുവനും കർത്താവിന്റെ നാമത്തെ പ്രതി നിന്ദ ഏറ്റുവാങ്ങി. ഓരോ നൂറ്റാണ്ടിലും കർത്താവിന് വേണ്ടി നിന്ദകളെ ഏറ്റുവാങ്ങിയ ധാരാളം ഭക്തശിരോമണികളുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ യേശുവിന് വേണ്ടി നിന്ദ ഏറ്റുവാങ്ങാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും യോഗ്യം. ഈ നാളിൽ നമ്മുടെ ജീവിതത്തിൽ സുഖങ്ങളും സൗകര്യങ്ങളും തേടിയല്ല പോകേണ്ടത്. സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും കൂടുതൽ കൂടുതൽ മെച്ചമായ സൗകര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമില്ലാതില്ല. പ്രോസ്പെരിറ്റി തിയോളജി ആത്മീയ ഗോളത്തെ പിച്ചിക്കീറി ഒരു ദുരുപദേശമായിരുന്നു അത്. വിശ്വാസത്തോടെ കടന്നു വരുന്ന ജനത്തെ മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിട്ടു. കഷ്ടതകളും നിന്ദകളും വിളിക്കപ്പെട്ടവന്റെ അവകാശമാണെന്നുള്ള ദൈവത്തിന്റെ വചനം വിസ്മരിക്കപ്പെട്ടു.
നിന്ദകൾ ഏറ്റുവാങ്ങാൻ തയ്യാറുള്ള ജീവിതമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. കർത്താവ് നമുക്ക് വേണ്ടി നിന്ദ സഹിച്ചു, നിന്ദകൾ ഏറ്റുവാങ്ങി, നിന്ദിക്കപ്പെട്ടു. സഹോദരി സഹോദരങ്ങളെ, ആത്മീക ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവരാൽ സുവിശേഷത്തിന്റെ പേരിൽ നമ്മൾ ധാരാളം നിന്ദിക്കപ്പെടാറില്ലേ? പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഭാര്യയെ ഭർത്താവ് നിന്ദിക്കും. സുവിശേഷ വേലയ്ക്ക് വേണ്ടി കടന്നു പോകുന്ന ഭർത്താവിനെ ഭാര്യ പരിഹസിക്കും. വൈകുന്നേരമാകുമ്പോൾ കൂട്ടായ്മയ്ക്ക് കടന്നു പോകുന്ന മാതാപിതാക്കളെ മക്കൾ നിന്ദിക്കും. ആരാധനയ്ക്കും കൂട്ടായ്മയ്ക്കും കടന്നു പോകുന്ന മക്കളെ മാതാപിതാക്കൾ വിരോധിക്കും, അവർക്ക് നിരോധനം ഏർപ്പെടുത്തും. എന്തിന്? സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ആത്മീക ശുശ്രൂഷയ്ക്കെതിരെ നിന്ദകൾ ഏറ്റുവാങ്ങുന്നവർ ഈ ശുശ്രൂഷയുടെ മുൻപിലുണ്ടെന്ന് എനിക്കറിയാം. സഭയിലുള്ളവർ നിന്ദിക്കും, നമ്മളെ തെറ്റായി ധരിക്കും, തെറ്റായി വ്യാഖ്യാനിക്കും, മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളെ ഇകഴ്ത്തും, സമൂഹത്തിന്റെ മധ്യേ നമ്മളെ പരിഹസിക്കും. ഇതിനെല്ലാം നമ്മുടെ തൊട്ടടുത്ത സമൂഹത്തിനും സൊസൈറ്റിക്ക് എളുപ്പമാണ്. പക്ഷേ ആരെല്ലാം നമ്മളെ നിന്ദിക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു കാര്യം നമ്മുടെ ഭാഗത്ത് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. ആരാലും നിന്ദിക്കപ്പെടാനുള്ള അവസരങ്ങൾ നാം കൊടുക്കാതിരിക്കണം. മറ്റൊരു വ്യക്തിയാൽ നിന്ദിക്കപ്പെടാനുള്ള അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കരുത്. ആ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഇന്ന് കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടുന്നത് ലോക ജനതയെ കൊണ്ടല്ല, ജാതികളാലല്ല, ദൈവത്തിനു വേണ്ടി വിളിച്ചവരും വേർതിരിക്കപ്പെട്ടവരുമെന്ന് അവകാശപ്പെടുന്ന നമ്മളാലാണ് കർത്താവിന്റെ നാമം ഇന്നും നിന്ദിക്കപ്പെടുകയാണ്.
ഇന്നും പരിഹസിക്കപ്പെടുകയാണ്. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇന്നവൻ നമ്മുടെ നടുവിൽ ജീവിക്കുന്നുവെങ്കിലും അവനിന്നും അവനെ ഇന്നും ലോകം കൈവിട്ടിട്ടില്ല. ലോകം ഇന്നും കർത്താവിനെ പരിഹസിക്കുന്നു, കർത്താവിനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് യേശുവിനെ അനുഭവിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. കർത്താവിനെ നമ്മൾ അനുഭവിച്ചറിയുന്തോറും മധുരം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ജാതിയും മതവും നോക്കാതെ, വർഗവും വർണ്ണവും നോക്കാതെ സുവിശേഷത്തിന് കാതോർത്താൽ സ്വഭാവത്തിലും ചിന്തയിലും പ്രവൃത്തിയിലും പ്രതികരണങ്ങളിലും സമഗ്രമായ മാറ്റമുണ്ടാകും. നിന്ദിക്കപ്പെടുമ്പോൾ നിന്ദയ്ക്ക് പകരം നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നവരല്ല നമ്മളാരും. നിന്ദിക്കപ്പെടുമ്പോൾ നിന്ദകൾ ഏറ്റുവാങ്ങി പ്രാർത്ഥനാ മുറിയിൽ ചെന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ. മറിച്ച് നമ്മൾ നീതിപീഠങ്ങളെയും പോലീസ് സ്റ്റേഷനുകളെയും നമ്മൾ അഭയം ചൊല്ലാറില്ല. ആത്മീക ജീവിതം നിന്ദകൾക്കകത്തുള്ള ജീവിതമാണ്, നിന്ദയില്ലാത്ത ജീവിതമല്ല. നിന്ദയും പരിഹാസവും ഏറ്റെടുത്തുകൊണ്ടുള്ള വിശുദ്ധ ജീവിതമാണ് വേദപുസ്തകം നമുക്ക് വിഭാവന ചെയ്യുന്നത്. പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ, കർത്താവ് ഏറ്റ നിന്ദയ്ക്കോ പീഡയ്ക്കോ കഷ്ടത്തിനോ ത്യാഗത്തിനോ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഉണ്ടെന്നല്ല, ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുകയാണ്, ഞാനത് ഏറ്റെടുത്ത് എൻ്റെ ശരീരത്തിൽ പൂർത്തീകരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കർത്താവേറ്റ നിന്ന അതേ അളവിൽ അനുഭവിക്കാനുള്ള എല്ലാ യോഗ്യതയും നമ്മൾക്കുണ്ട് ദൈവമക്കളെ. അങ്ങനെ നിന്ന ഏറ്റുവാങ്ങേണ്ട ശിഷ്യ ഗണത്തിൽപ്പെടുന്ന നമ്മളാണ് നമ്മുടെ ആത്മീക ജീവിതത്തെ ജാതികളുടെ മുൻപിൽ തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കുന്നത്. കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരെന്നും ഈ ലോകത്ത് ഒരു പ്രത്യാശയുമില്ലെന്നും വിചാരിക്കുന്ന അവിവാഹിത ജീവിതം പോലും നയിച്ച് ബ്രഹ്മചര്യം സ്വീകരിച്ച് ഭക്തനായി ജീവിക്കണമെന്ന് ഏറ്റെടുത്ത അനേകരുടെ ജീവിത കഥകളുടെ പൊതിക്കെട്ടഴിച്ചാൽ ചിലപ്പോൾ നമ്മളങ്ങ് ലജ്ജിച്ചു പോകും. സാധാരണ ലെവലൊന്നുമല്ല, സെവൻ സ്റ്റാർ ലൈഫിലേക്ക് ജീവിതം അങ്ങ് മാറുകയാണ്. നിന്ന ഏറ്റെടുക്കേണ്ട നമ്മൾ, പരിഹസിക്കപ്പെടേണ്ടവരാണ് നമ്മൾ, കളിയാക്കപ്പെടേണ്ടവരാണ് നമ്മൾ. കാരണം നമ്മുടെ കർത്താവിനോട് അവരങ്ങനെ ചെയ്തു. കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞത്, പച്ചമരത്തോട് ഇങ്ങനെ ചെയ്തെങ്കിൽ ഉണങ്ങിയതിനോട് എത്രയധികം, ഉണങ്ങിയതിനോട് എത്രയധികം. Praise the Lord. അതുകൊണ്ട് നിന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ വീണ്ടും ജനനാനുഭവങ്ങളുടെ ജന്മാവകാശമാണ് ദൈവമക്കളെ. ലോകം കണ്ട സകല ഭക്തന്മാരും ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട സകല ഭക്തന്മാരും ഈ നുറുക്കപ്പെടലിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയവരാണ്, ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. എന്തിനേറെ എനിക്ക് എന്നെക്കുറിച്ചറിയാം. പക്ഷെ അന്നെല്ലാം തളർന്നു പോകാതെ നിന്നത്, അന്നെല്ലാം വീണു പോകാതെ നിന്നത്, നിങ്ങൾക്കിങ്ങനെയുള്ള കഷ്ടതകളും പരിശോധനകളും നിന്ദകളും വരുമ്പോൾ ക്ഷീണിച്ചു മടുത്തു പോകാതിരിപ്പാൻ യേശുവിനെ നോക്കുവീൻ എന്ന് വിശുദ്ധ പൗലോസ് എബ്രായ ലേഖനത്തിലൂടെ നമ്മളെ ഉപദേശിച്ചു. നമ്മൾ ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും ക്ഷീണിച്ചു മടുത്തു പോകാതിരിപ്പാൻ യേശുവിനെ സൂക്ഷിച്ചു നോക്കുക. എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങൾ വായിച്ചോളൂ. ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്, തളരാൻ സാധ്യതയുണ്ട്, തകരാൻ സാധ്യതയുണ്ട്. മുഖത്ത് നോക്കി പരിഹസിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ യേശു കർത്താവിനെ സ്വീകരിക്കാൻ സാധിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ നിന്ദിക്കപ്പെട്ടവർ, വീട്ടിൽ നിന്ന് ഇറക്കിവിടപ്പെട്ടവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? മാതാപിതാക്കളാൽ നിന്ദിക്കപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ധൈര്യപ്പെടുക. ഒരു മുസ്ലിം സഹോദരനെ എനിക്കറിയാം. അദ്ദേഹം ഒരു മീൻ കച്ചവടക്കാരനാണ്. ജീവിതത്തിൽ സമാധാനമില്ലാതെ ഗതിമുട്ടിക്കഴിഞ്ഞപ്പോൾ ആരോ പറയുന്ന കേട്ടൊരു ധ്യാനത്തിൽ സംബന്ധിക്കാനായിട്ട് കടന്നുപോയി. ധ്യാനം കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം ധ്യാനയോഗം നടന്ന ആന്തരിക സൗഖ്യധ്യാനം നടന്ന ആ പന്തലിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ സമാധാനം നൽകിയ ദൈവവചനമടങ്ങിയ ഒരു തടിച്ച പുസ്തകവും വാങ്ങിക്കൊണ്ടാണ് പോയത്. താൻ ഉപയോഗിക്കുന്ന ഖുറാന്റെ അത്രയും വലിപ്പം വരില്ല. അത് കൊണ്ടുപോയി വീട്ടിൽ ചെന്നു തൻ്റെ ജീവിത പങ്കാളിയോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവളതങ്ങ് സ്വീകരിക്കാൻ തയ്യാറായില്ല. മക്കളോട് പറഞ്ഞു. മക്കൾ അവനെ നിന്ദിക്കുക മാത്രമല്ല, അവനെ പരിഹസിക്കുക മാത്രമല്ല, അവനെ ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തു. എങ്കിലും അവൻ വഴങ്ങിയില്ല. ആ വൃദ്ധനായ പിതാവ് എൻ്റെ ഉള്ളിൽ സമാധാനം തന്ന എൻ്റെ യേശുവിൻ്റെ വചനമാണിത് എന്ന് പറഞ്ഞ് നെഞ്ചിലേറ്റി. അങ്ങനെ അവൻ മീൻ കച്ചവടത്തിന് പോകുമ്പോൾ മീൻ കൊടുക്കുക മാത്രമല്ല, യേശുവിൻ്റെ വചനം മീൻ വാങ്ങാൻ വരുന്നവരോട് സംസാരിക്കും. ഈ പ്രിയ പിതാവ് തനിച്ചാണ് രാത്രിയിൽ കിടക്കുന്നത്. അവൻ വളരെ വൈകിയേ ഉറങ്ങൂ. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ ലൈറ്റിടും. ലൈറ്റിട്ട് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും, Bible വായിക്കും. ഒരു ദിവസം മൂത്ത മകൻ താക്കോൽ ദ്വാരത്തിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഏതോ ഒരു പുസ്തകം വായിക്കുകയാണ്. ആ പുസ്തകം എന്ത് ഏത് അവർ അന്വേഷിച്ചു. പിതാവിൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അവരിൽ നിന്ന് മത്സ്യം വാങ്ങുന്നവർക്ക് പോലും അത്ഭുതമായി. പക്ഷേ അനേകരെ അത്ഭുതപ്പെടുത്തിയ ആ ജീവിതം ദൈവവചനത്തിൽ അങ്ങ് വേരുറയ്ക്കാൻ തുടങ്ങി. വേദവാക്യങ്ങൾ അവന് ബൈഹാർട്ടായി. നടക്കുന്ന വഴിക്കൊക്കെ വചനം പറയാൻ തുടങ്ങി. മക്കൾ ഇത് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, മേലിൽ ഇവിടെ Bible വായിച്ചുകൂടാ, വായിച്ചാൽ Bible കത്തിക്കും, ഉപ്പയെ ഇവിടെ നിന്ന് ഇറക്കി വിടും. പക്ഷെ ആ പിതാവ് വഴങ്ങിയില്ല. എന്ത് സംഭവിച്ചെന്നറിയാമോ? രണ്ട് മക്കളും ചേർന്ന് ആ പിതാവിൻ്റെ കയ്യിൽ നിന്ന് Bible വാങ്ങി എണ്ണയൊഴി കത്തിച്ചു. ആ പിതാവ് പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ കയ്യിലുള്ള Bible കത്തിക്കാം, പക്ഷേ എൻ്റെ ഹൃദയത്തിലുള്ള Bible നിങ്ങൾക്ക് കത്തിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തെല്ലാം ചെയ്താലും എൻ്റെ ഈ പ്രായത്തിനിടയ്ക്കുള്ള ജീവിതം അന്വർത്ഥമായത് ജീവനുള്ള ഒരു ദൈവത്തെ കണ്ടുമുട്ടിയപ്പോഴാണ്. അവനെ കണ്ടു പ്രാർത്ഥിക്കാൻ ഇപ്പോൾ ദൈവം എനിക്ക് കൃപ തന്നിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നിന്ദകളും പീഡകളും ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ പതറാതെ നിൽക്കണം. യേശുവിന് വേണ്ടി എന്തും സഹിക്കാനുള്ള തയ്യാറെടുപ്പ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം മുതൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇപ്പോഴുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ യാതൊരു ശക്തിക്കും മരണത്തിനോ ധനത്തിനോ ദൂതന്മാർക്കോ പട്ടിണിക്കോ ദാരിദ്ര്യത്തിനോ സമ്പന്നതയ്ക്കോ എന്നെ എൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ കഴിയില്ല. നിന്ദിക്കപ്പെട്ടാലും പാളയത്തിന് പുറത്തുപോയി അവിടെ മുറിവേൽക്കപ്പെടേണ്ടി വന്നാലും പ്രാണനുണ്ടെങ്കിൽ യേശുവിന് വേണ്ടി നിൽക്കുമെന്നുള്ള ശക്തമായ തീവ്രമായ പ്രാർത്ഥന നമ്മെ ഭരിക്കട്ടെ. സമർപ്പണം നമ്മെ നയിക്കട്ടെ. എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവിന് വേണ്ടി മാത്രം. എന്നോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ഈ ഭൂമിയിൽ എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവിനോട് കൂടെ. ഏത് നിന്ദ ഏറ്റെടുക്കേണ്ടി വന്നാലും അതൊരു ശുശ്രൂഷയുടെ ഭാഗമായി തന്നെ ഞാൻ ഏറ്റെടുക്കാൻ എന്നെ സമർപ്പിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നേതാവ്, നമ്മുടെ നാഥൻ, നമ്മുടെ പ്രിയൻ, നമ്മുടെ കർത്താവ് അതെല്ലാം സ്വയം ഏറ്റെടുത്തവനാണ്. അതുകൊണ്ട് അവനെ പിന്തുടരുന്ന നമ്മൾക്കും അത് ഏറ്റെടുക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേട്ട എല്ലാ ദൈവമക്കളെയും നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിന്ദയേറ്റ, മുറിവേറ്റ, പരിഹാസമേറ്റ, പീഡയേറ്റ കർത്താവേ, അങ്ങയുടെ മുൻപിൽ ഞങ്ങളിതാ തലകുനിക്കുന്നു. ഞങ്ങൾക്കും ഉണ്ടൊരു കൊച്ചു ജീവിതം. ഇത്രത്തോളം നീ നടത്തി. അങ്ങയുടെ വചനത്തെ പ്രതി എന്ത് ത്യാഗവും ഏറ്റെടുക്കാൻ എന്നെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കൂ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.